ഹലോ മക്കളെ, എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? അപ്പോൾ അതാ ഇന്ന് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നത് നല്ല കുംസ് kums അധികമാക്കും ഫെയിലായി പോകുന്ന ഒരു റെസിപ്പിയാണ്. അപ്പം നിങ്ങൾക്ക് നല്ല നീറ്റായിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിറ്റേ ദിവസം ഇതേ റെസിപ്പി ഉണ്ടാക്കാമെന്നെല്ലാം തോന്നും. ഇനി പെരുന്നാളിന് ഗസ്റ്റെല്ലാം വരുമ്പോൾ മുറിച്ചിട്ട് കൊടുക്കാൻ നല്ല അടിപൊളി ഐറ്റമാണിത്. അപ്പോൾ ഇതിനും വേണ്ടിയിട്ട് ഞാൻ ആറ് വലിയ സൈസിലുള്ള മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട നല്ല പോലെ കൈയിട്ട് എടുത്ത് വെച്ചിന്. പിന്നെ മുട്ട എടുക്കുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ച മുട്ടയൊന്നും എടുക്കാൻ പാടില്ല. അഥവാ നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ട് വെക്കുന്നെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ മുന്നേയെങ്കിലും പുറത്തെടുത്തിട്ട് വെക്കണം. ആ മക്കളെ, മുട്ടയെല്ലാം ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് മക്കളെ. ഇനി ബീറ്റർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റാക്കിയിട്ട് എടുക്കണം. ഞാനിവിടെ ഫുള്ള് സ്പീഡിലാണ് ബീറ്റാക്കിയിട്ട് എടുക്കുന്നത്. ഫുള്ള് സ്പീഡിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല പോലെ പതഞ്ഞിട്ട് മുകളിലോട്ട് പൊന്തിയിട്ട് വരും. ഇതാ ഇപ്പം തന്നെ നല്ല ക്രീമി പോലെ ആയിട്ട് കണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ തന്നെ പതഞ്ഞിട്ട് വരണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ല പാങ്ങനെ ബീറ്റാക്കിയിട്ട് എടുക്കണം. ഇതാ ഇങ്ങനെ പൊന്തിയിട്ട് വന്നിട്ടാകുമ്പോൾ ഇതിലേക്ക് പഞ്ചസാര പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കണം. ഇടി പഞ്ചസാര ഇട്ട് കൊടുത്തെങ്കിൽ അത് അലിഞ്ഞിട്ട് കിട്ടാനെല്ലാം കുറേ സമയം എടുക്കും. ഇനി എത്രയേ പറഞ്ഞാലും ലാസ്റ്റ് ആകുമ്പോൾ പഞ്ചസാരയുടെ തരിയെല്ലാം അതിൻ്റെ ഉള്ളിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. അപ്പോൾ അതിനേക്കാളും പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കണം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് എടുത്തിട്ട് ഞാൻ പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത്. അപ്പോൾ ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര അല്ല എടുത്തിനത്, പൊടിക്കാത്ത പഞ്ചസാരയാണ് ഒരു കപ്പ് എടുത്തിനത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് വീണ്ടും ഒരു പത്ത് മുപ്പത് സെക്കൻഡ് ബീറ്റാക്കിയിട്ട് എടുക്കണം. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അതായത് അപ്പക്കാരം, പിന്നെ ഏലക്കാപ്പൊടി അര ടീസ്പൂൺ, അത് അത്രയും ഇട്ട് കൊടുത്തിട്ട് സാവധാനത്തിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഇനി സ്പീഡാക്കിയിട്ട് എടുക്കണ്ട. പിന്നെ വേണ്ടത് മൈദ. ഞമ്മ പഞ്ചാര എടുത്തിട്ടില്ലേ അതേ അളവ് തന്നെ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് മൈദ എടുത്ത്. ഇനി മൈദ ഇടുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കണം മക്കളെ. ഓരോ സ്പൂണും അതിങ്ങനെ വെതറി വെതറി ഇട്ട് കൊടുക്കണം, ഒന്നിച്ചിട്ട് ഇട്ട് കൊടുത്തരണ്ട. ഒരു സ്പൂൺ ഇട്ടിട്ട് സാവധാനത്തിൽ ഇളക്കണം. അത് ഇളക്കിയിട്ട് മിക്സ് ആയിട്ടാകുമ്പോൾ അടുത്ത സ്പൂൺ ഇടണം. അങ്ങനെ ഓരോ സ്പൂണും ഓരോ സ്പൂൺ ഇട്ടിട്ട് ഇളക്കിയിട്ട് സാവധാനത്തിൽ മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഇത് പ്രധാനപ്പെട്ടൊരു പോയിൻ്റാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ ഇതിലേക്ക് അപ്പക്കാരം ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിന്. രണ്ട് മൂന്ന് ദിവസം വെച്ചെങ്കും പെട്ടെന്ന് പൊട്ടാ വില. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇനി ഒരു പഴയ നോൺ സ്റ്റിക്കിൻ്റെ പാൻ നല്ലപോലെ ചൂടാക്കി അതിൻ്റെ മീത്തേക്ക് നമ്മൾ ബാറ്റർ ഒഴിക്കുന്ന പാൻ വെച്ച് കൊടുക്കണം. പാനിലേക്ക് നല്ലപോലെ നെയ്യ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാറ്റർ ഒഴിച്ചിട്ട് ഫുള്ള് തീയിൽ ഒരു മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. ഒരു മിനിറ്റിന് ശേഷം തീ ചെറുതാക്കി കൊടുക്കണം.
എന്നിട്ട് പത്തൊമ്പത് മിനിറ്റ് വീണ്ടും ചെറിയ തീയിൽ ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇരുപത് മിനിറ്റായി മക്കളെ. ഇരുപത് മിനിറ്റ് ആയിട്ടാകുമ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് എന്ത് നട്ട്സ് നിങ്ങൾ വെച്ച് കൊടുക്കുന്നത് അത് വെച്ച് കൊടുക്കണം. ഞാൻ ബദാമും മുന്തിരിങ്ങാവും വെച്ച് കൊടുത്തിന്. ബദാമിന് പകരം അണ്ടിപ്പരിപ്പ് അത് വെച്ച് കൊടുക്കുക. നിങ്ങളെ കയ്യിൽ പിസ്ത ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. ഇനി മൂടിയിട്ട് വെക്കണം. ഇതെല്ലാം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ മൂടിയിട്ട് വെക്കണം. വീണ്ടും ഒരു ഇരുപത്തഞ്ച് മിനിറ്റ്, അപ്പോൾ മൊത്തം നാൽപ്പത്തഞ്ച് മിനിറ്റ്. നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ടാണ് എനിക്ക് ഇവിടെ ബേക്കായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തീൻ്റെ വ്യത്യാസമെല്ലാം കൊണ്ട് ചിലപ്പോൾ അഞ്ച് മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ലാഭ. ഒരു നാൽപ്പത് മിനിറ്റ് എല്ലാം ആകുമ്പോൾ ഒന്ന് നടുവ് ഭാഗം നോക്കിയിട്ട് ഒരു ഈർക്കിൽ കുത്തി നോക്കണം. ഈർക്കിൽ ഒട്ടുന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൂടി ബേക്കാക്കിയിട്ട് എടുക്കണം. ഈർക്കല്ല് ഒട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റ് പാകമായി എന്നാണ് അർത്ഥം. അപ്പോൾ അങ്ങനെ ഞാനിവിടെ നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് കറക്റ്റ് ബേക്കാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നല്ല സ്പോഞ്ച് പോലെയുള്ള കുംസ് എനിക്ക് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് സ്പോഞ്ച് കേക്ക് പോലെയുള്ള കുംസാണിത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. തീയെല്ലാം ഓഫാക്കിയതിന് ശേഷം ഈ പാത്രം തുറന്നിട്ട് തണിയാൻ വെക്കണം. തണിഞ്ഞ പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ സൈഡ് നല്ല വിട്ട് വരും. ആ സമയം ഇതിൽ നിന്ന് മാറ്റിയാൽ മതി. പെട്ടെന്ന് ചൂടോട് കൂടി മാറ്റാനൊന്നും ശ്രമിക്കണ്ട. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു പത്ത് സെക്കൻഡ് തിരിച്ചിട്ട് കൊടുക്കുക, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വളരെ എളുപ്പമാണ്. ഒരു കപ്പ് മൈദ, ഒരു കപ്പ് പഞ്ചാര, ആറ് മുട്ട, ഇതാണ് കണക്ക്. പിന്നെ മൈദ ചേർക്കുന്ന സമയമെല്ലാം ഞാൻ പറഞ്ഞ പോലെ തന്നെ ശ്രദ്ധിക്കണം. പിന്നെ ഫ്രിഡ്ജിൽ വെച്ച ഒരു സാധനം ഇതിലേക്ക് ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ എല്ലാവർക്കും എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. മക്കളെ ബർത്ത്ഡേ ഉണ്ടെങ്കിൽ കേക്കെല്ലിട്ട് തോപ്പിച്ചിട്ട് കൊടുക്കാനും പറ്റിയ അടിപൊളി ഐറ്റമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ടായിട്ട് അഭിപ്രായം എനിക്ക് അറിയിക്കണം. ഇനി പെരുന്നാൾക്ക് ഗസ്റ്റെല്ലാം വരുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണിത്. ചെറിയ ചെറിയ പീസാക്കിയിട്ട് പാത്രത്തിൽ വെച്ച് കൊടുക്കുമ്പോൾ കാണുമ്പോൾ എന്തോ ഒരു ഭംഗി. പിന്നെ കഴിക്കാനുള്ള ടേസ്റ്റ് നിങ്ങൾ പറഞ്ഞിട്ടൊന്നും അറിയില്ല, കഴിച്ചിട്ട് തന്നെ നോക്കണം. അപ്പോൾ എനിക്കിത് സാധാരണ ഓർഡർ വരുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഇന്ന് എനിക്ക് ഓർഡർ വന്നത് ദുബൈക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കണം. ജസാക്കല്ലാഹ് ഖൈർ.